ജനങ്ങളുടെ മുന്നറിയിപ്പുകൾ അധികൃതർ തള്ളിക്കളഞ്ഞതിന്റെ ഫലങ്ങളാണ് തീരദേശ നിവാസികൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് തീരദേശ സംരക്ഷണ സമിതി. നിലവിൽ തിരുനെല്ലൂരിലെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപമുള്ള വളയംകെട്ടുകൾ പൂർണ്ണമായി പൊളിച്ചാൽ മാത്രമേ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്നും എളവള്ളി, മുല്ലശ്ശേരി, PAVARATTY പഞ്ചായത്തുകളെ രക്ഷിക്കാൻ കഴിയൂവെന്നും തീരദേശ സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് തീരദേശ സംരക്ഷണ സമിതി പല സമരങ്ങളിലൂടെയും നിവേദനങ്ങളിലൂടെയും മുന്നറിയിപ്പ് നൽകിയതാണ്. അധികൃതർ അത് തള്ളിക്കളയുകയാണ് ചെയ്തതെന്നും അതിന്റെ ഫലമായി വലിയ വെള്ളപ്പൊക്കത്തിലേക്കാണ് തിരുനെല്ലൂർ മേഖല കടന്നുകൊണ്ടിരിക്കുന്നതെന്നും തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ, ചെയർമാൻ അബു കാട്ടിൽ, ജോയിന്റ് കൺവീനർ സിറാജ് മുക്കലെ എന്നിവർ ആരോപിച്ചു. VK Ibrahim, Murad Muhammad Ali, Muhammad Unni, Salam, Kasim, Rasheed Mathilakath, Shihab Ibrahim, Naseer എന്നിവരുടെ വീടുകളിലാണ് ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ നമ്മളുടെ പുറകിൽ കാണുന്ന ഈ ഇടിയഞ്ചിറയിലെ വളംകെട്ട്, ഇത് കാലങ്ങളായിട്ട് കെട്ടി ഉപ്പുവെള്ളം കയറാതെ നോക്കുന്ന സംരക്ഷിക്കുന്ന വളയംകെട്ടാണ്. ഇത് നമ്മൾ മുൻപേ തന്നെ പറഞ്ഞു, ഈ കെട്ട് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ കാലവർഷം വരികയാണ്, എത്രയും പെട്ടെന്ന് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഈ വെള്ളക്കെട്ട് മൂലം തിരുനെല്ലൂർ പ്രദേശത്ത് ഇപ്പോൾ തിരുനെല്ലൂർ മേഖലയിലെ ഒട്ടുമിക്ക വീടുകളിലേക്കും വെള്ളം കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അബദ്ധമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പുറത്തുള്ള കെട്ട്, ഈ പാലം പണിക്ക് വേണ്ടി ചെയ്ത കെട്ടുകളാണ് ഈ രണ്ടും. ഒരെണ്ണം വെള്ളം കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, മറ്റേത് പാലം പണിക്ക് വേണ്ടിയിട്ട്. ഈ പാലം പണിയിലെ കെട്ടിൻ്റെ വെള്ളം ഇപ്പോൾ പൊട്ടിച്ച് മണ്ണ് പൊട്ടിച്ച് വിടുന്നത് നമ്മുടെ പുഴയിലേക്കാണ്, പെരിങ്ങാട് പുഴയിലേക്കാണ് ഈ മണ്ണ് പൊട്ടിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഓൾറെഡി മണ്ണ് നിറഞ്ഞുകൊണ്ട് ചെളിയും നിറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. അതിലേക്കാണ് ഇത്രയധികം മണ്ണ്, ടണ്ണ് കണക്കിന് മണ്ണ് അവിടെ കൊണ്ടുപോയിടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാവുന്നത്. അവരാരും മണ്ണ് കയറ്റി കൊണ്ടുപോകല്ല ചെയ്യുന്നത്, അത് അവിടെ തന്നെ കലക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളാണ് ഇവിടെ മുഴുവൻ നടക്കുന്നത്. ജനദ്രോഹപരമായ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.